എടത്തിരുത്തി കൃഷിഭവന്റെ പച്ചക്കറി കൃഷി വികസന പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി കൃഷി വിളവെടുത്തു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. മുനയത്ത് രണ്ടര ഏക്കറോളം സ്ഥലത്ത് പള്ളിപ്പറമ്പിൽ സിദ്ദീഖിന്റെ നേതൃത്വത്തിലാണ് കൃഷിയിറക്കിയത്. തരിശായി കിടന്നിരുന്ന ഭൂമി തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൃഷിക്കനുയോജ്യമാക്കിയത്. വിവിധ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ് കൃഷി ചെയ്തത്. മികച്ച വിളവ് ലഭിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. Principal agriculture officer M P Anoop, Mathilakam കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റിസാമോൾ സൈമൺ, എടത്തിരുത്തി കൃഷി officer K A Megha, block panchayat അംഗങ്ങളായ M K Phalgunan, V S Jinesh, Naumi Prasad, ward member M S Nikhil, കൃഷി അസിസ്റ്റന്റ് വിപിൻ കുമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തണ്ണിമത്തൻ, ഷമാം, പൊട്ടുവെള്ളരി, പയർ, വെണ്ട, വ്ളാത്താങ്കര ചീര, വാഴ, കയ്പ, ചുരക്ക, പടവലം, മത്തൻ, കുക്കുംബർ എന്നിവയാണ് വിളവെടുത്തത്.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ കൃത്യത എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതിയോടുകൂടി സംയുക്തമായി കാർഷിക നല്ല താല്പര്യമുള്ള, ഞാനിവിടെ വന്നപ്പോൾ ഓർത്തു, നമ്മുടെ അദ്ദേഹത്തിൻ്റെ മകൻ സിദ്ദിഖിൻ്റെ മകൻ കൈ- കുട്ടി കർഷകനായിട്ട് സ- മകൾ കുട്ടി കർഷകനായിട്ട് നമുക്ക് ഏ, കർഷകയായിട്ട് അവാർഡ് കിട്ടിയ കുട്ടി കൂടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫാമിലി മൊത്തം അതിനോട് താല്പര്യം ഉണ്ടാവുകയാണ്.
ഇങ്ങനെയുള്ള കർഷകരെ, ഇപ്പോൾ അമ്പത് സെൻറ്റിൻ്റെ മേലെ ഒരേക്കറിന് മേലെയുള്ള കർഷകരെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു പ്രോഗ്രാം വെക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഉൽപ്പാദനം ലക്ഷ്യമാക്കിക്കൊണ്ട് നമുക്ക് നല്ല പ്രോഗ്രാമുകൾ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മളൊരു പതിനായിരം ആൾക്കാർക്ക് തൈകൾ കൊടുക്കുന്നത് നല്ലത് തന്നെ. ഏഹ് എല്ലാ വീട്ടിലും പച്ചക്കറി കൃഷി, എല്ലാവരും കൃഷിയിലേക്ക് ഒരു പ്രോഗ്രാം നല്ലത് തന്നെ. പക്ഷേ കൂടുതൽ ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കും ഒരു പ്രോഗ്രാം വെക്കുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഉൽ- ഉൽപ്പാദനം കൂട്ടുവാനും അതിൻ്റെ വിപണനം ആ, ഞങ്ങളുടെ ജില്ലാ ഓഫീസ് അതിന് എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്നുള്ളൊരു വാഗ്ദാനം കൂടി നൽകുന്നു. അത് നല്ല